തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു, കോർപ്പറേഷൻ ഭരിക്കും, അതിന്റെ വലിയ ആഹ്ലാദത്തിലാണ് അവർ. തിരുവനന്തപുരം കിഴക്കേക്കോട്ട പത്മനാഭ ക്ഷേത്രത്തിൽ നിന്ന് പോയി തൊഴുതു എല്ലാവരും. പിന്നെ ഗണപതി കോവിലിൽ തേങ്ങ അടിച്ചവരുണ്ട്. അത് കഴിഞ്ഞ് നേരെ നടന്നും അല്ലാതെ പല രൂപത്തിൽ പിന്നെ രക്തസാക്ഷി മണ്ഡപത്തിലെത്തി അവിടെ പുഷ്പാർച്ചന നടത്തി. അതിനുശേഷം കോർപ്പറേഷൻ ഓഫീസിൽ വലിയ ജാഥയായി പോയി, വലിയ ആഘോഷത്തിലാണ്. ജാവേദ്കർ വന്നിട്ടുണ്ട്, രാജീവ് ചന്ദ്രശേഖറുണ്ട്, കുമ്മനം രാജശേഖരനുണ്ട്, എസ് സുരേഷുണ്ട്, വളരെ വലിയ നേതാക്കളെല്ലാം ഇന്ന് തിരുവനന്തപുരത്തുണ്ട്. പക്ഷെ അപ്പോഴും ഇന്നലെ നടന്നിട്ടുള്ള യോഗം, BJPയുടെ യോഗം അതീവ ഗുരുതരമായ അനാലിസിസിലേക്ക് പോയിട്ടുണ്ട്. നാളെ അവർ കണ്ണൂരിൽ ഇതിന്റെ യോഗം ചേരുന്നു എന്നറിയുന്നത്. 16% ഉണ്ടായിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന നിലയ്ക്ക് 16% ഉണ്ടായിരുന്നത് 14% എങ്ങനെ കുറഞ്ഞു? അതിനേക്കാളൊക്കെ പ്രധാനം BJP ചർച്ച ചെയ്യപ്പെടേണ്ടത് മുനമ്പം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ മോചിച്ചതുൾപ്പെടെ ഉള്ള വലിയ കാര്യങ്ങൾ രാജീവ് ചന്ദ്രശേഖർ ചെയ്തിട്ടും മണിപ്പൂർ വിഷയം പരിഹരിക്കപ്പെട്ടിട്ടും അതിപ്പോൾ വലിയൊരു വിഷയമല്ലാതിരുന്നിട്ടും ക്രിസ്ത്യാനികളെ ബാധിക്കുന്ന വലിയ വിഷയങ്ങളില്ലാതിരുന്നിട്ടും എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ ഒന്നടങ്കം കേരള കോൺഗ്രസിന്റെ ബാനറിൽ കോൺഗ്രസിന്റെ ബാനറിൽ പോയി? മലപ്പുറം അടക്കമുള്ള മുസ്ലിം ബെൽറ്റിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ എങ്ങനെ കംപ്ലീറ്റ് ലീഗിന്റെയും കോൺഗ്രസിന്റെയും കൂടെ പോയി, CPMന്റെ കൂടെ പോലും പോയില്ല. അതുപോലെ തന്നെ ഹിന്ദു സമൂഹം എടുക്കുമ്പോൾ പത്തനംതിട്ടയിൽ എന്തുകൊണ്ട് അയ്യപ്പൻ ഇരിക്കുന്ന പത്തനംതിട്ട ജില്ലയിലെ അയ്യപ്പന്റെ പ്രദേശങ്ങളും ആറന്മുള അടക്കമുള്ള സ്ഥലം പന്തളം നഗരസഭ എങ്ങനെ നഷ്ടപ്പെട്ടു? പാലക്കാട് നഗരസഭ തൊഴുത്തിൽ കുത്താണ്, അതറിയാം. അവിടെ കൃഷ്ണകുമാറിനെയും ശിവരാജനെയും പ്രമീള ദേവിയെയും അങ്ങനെ ആ കമ്മിറ്റി പിരിച്ചുവിടണം നാളെ കണ്ണൂർ കൂടിയിട്ട്. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ കമ്മിറ്റി പിരിച്ചുവിട്ട് അവിടെ അഡ്കോ കമ്മിറ്റി വെച്ച് അവിടെ പുതിയ നേതൃത്വത്തെ കൊണ്ടുവന്ന് എല്ലാവരുടെ പേരിലും അച്ചടക്ക നടപടി എടുക്കണം. CPMനെ കണ്ടുപഠിക്കണം ആ കാര്യത്തിൽ. അല്ലാതെ ഒത്തീർപ്പുണ്ടാക്കരുത്. മരുന്ന് പുറത്ത് വെച്ച് കെട്ടിയാൽ ക്യാൻസർ മാറൂല. പാർട്ടിക്കകത്ത് അധികാരം കിട്ടുന്നിടത്തൊക്കെ ഗ്രൂപ്പ് ഉണ്ടെന്നേ. ആ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് പൊളിച്ചാലേ കഴിയുള്ളൂ. രാജീവ് ചന്ദ്രശേഖരനോട് നമുക്ക് ഇതിനകത്തൊരു ഗ്രൂപ്പും ഇല്ല കേട്ടോ. നമ്മളിപ്പോ ഒരു BJP ആയാലോ കോൺഗ്രസ് ആയാലോ കമ്മ്യൂണിസ്റ്റ് ആയാലോ എല്ലാ പാർട്ടികളും ജനാധിപത്യത്തിൽ വേണമെന്നും എല്ലാ ജനങ്ങൾ ആ ഇഷ്ടമുള്ളവരെ തെരഞ്ഞെടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണ് നമ്മൾ. അല്ല ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് ഏകാധിപത്യമായി ഏതെങ്കിലും ഒരു പാർട്ടി നിൽക്കണമെന്ന് മാത്രം ആഗ്രഹമുള്ളവരല്ല. അപ്പൊ പിന്നെ അത് അടുത്ത കഥ എന്താന്ന് വെച്ചാൽ പാലക്കാട് നഗരസഭ അപ്പൊ അങ്ങനെ അവർ ഗ്രൂപ്പ് കളിച്ചടിച്ച് കളഞ്ഞു. കള്ളിക്കാട് പഞ്ചായത്ത് പോയി. എങ്ങനെ പോയി? കഴിഞ്ഞ പ്രാവശ്യം വെങ്ങാനൂർ പഞ്ചായത്ത് കയ്യിലുണ്ടായിരുന്നു. കഴിഞ്ഞ തവണയാണ്, ഇത്തവണയല്ല, കഴിഞ്ഞ തവണ, അതായത് ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിന് ഉണ്ടായിരുന്നു, അത് കളഞ്ഞു കുളിച്ചു. കല്ലിയൂരുണ്ടായിരുന്നു. എവിടെയൊക്കെ അധികാരം കിട്ടുമോ അവിടെയൊക്കെ BJPയുടെ കയ്യിൽ നിന്ന് പോകുന്നു എന്ന് വിചാരിച്ച് കോർപ്പറേഷൻ പോകണമെന്നില്ല. കാരണം അത് കോർപ്പറേഷൻ വേറെ ലെവലിലായിരിക്കും കോർപ്പറേഷനിലെ ഭരണം പോകുന്നത്. BJPയുടെ സംസ്ഥാന നേതാക്കളും അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ആളുകളുടെ ഒരു അറ്റൻഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് അവർ തീർച്ചയായിട്ടും വീണ്ടും വോട്ട് പിടിക്കാനും സാധിക്കും. പക്ഷെ മറ്റു മണ്ഡലങ്ങളിൽ BJPക്ക് എന്താണ് സംഭവിക്കുന്നത്? പരമ്പരാഗത BJPയുടെ ആളുകൾ എവിടെ വോട്ട് ചെയ്യാനും പ്രവർത്തിക്കാനും? സംഘപരിവാറുകാരില്ലാത്ത പഞ്ചായത്തില്ലല്ലോ, അവർ എവിടെയാണ് നിൽക്കുന്നത്? അവർ ഇതിനകത്തില്ലല്ലോ. അതുപോലെ വർഗ ബഹുജന സംഘടനകൾ എന്ന് പറയുന്ന പോലെ BMSും ABVPയും യുവമോർച്ചയും മഹിളാ മോർച്ച അടക്കമുള്ള ഒരുപാട് സംവിധാനങ്ങൾ പിന്നെ ഭാരതീയ വിചാര കേന്ദ്രം അടക്കമുള്ള ഒരുപാട് സംവിധാനങ്ങൾ BJPയുടെ കൂടെ ഉണ്ടായിട്ടും എന്തുകൊണ്ട് BJPക്ക് തൃപ്പൂണിത്തുറയിൽ ഒറ്റയ്ക്ക് പിടിക്കാൻ കഴിഞ്ഞില്ല? ഗുരുവായൂരിൽ പറ്റിയില്ല, ശബരിമല ഇരിക്കുന്ന സ്ഥലത്ത് പറ്റിയില്ല, പന്തളത്ത് പറ്റിയില്ല, ഒരുപാട് സ്ഥലങ്ങളിൽ പറ്റിയില്ല. അപ്പോൾ ഈ ശബരിമലയ്ക്കെതിരെ, ഈ കൊള്ളക്കെതിരെ വലിയ സമരം നടത്തുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഇല്ല, നേരത്തെ വലിയ സമരം നടത്തുന്നുണ്ടായിരുന്നു. എന്നിട്ടും അതൊന്നും BJPക്ക് ഗുണം ചെയ്യുന്നില്ല. മുഴുവൻ ഗുണവും ചെയ്യുന്നത് കോൺഗ്രസിനാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പേ അമ്മണി കനകദുർഗയൊക്കെ അവിടെ കയറ്റിയപ്പോഴും ഇത് തന്നെയായിരുന്നു പരിപാടി. പണിയെടുക്കുന്നത് BJPയും പണം കൊണ്ടുപോകുന്നത്, കൂലി കൊണ്ടുപോകുന്നത് കോൺഗ്രസും. ഇത് മാറണമെങ്കിൽ BJP അതിനകത്തുള്ള സംഘടനാ സംവിധാനം താഴെ തലങ്ങൾക്ക് ഗ്രൂപ്പുകൾക്ക് അതീതമായി കൊണ്ടുവരണം. പെരിഫറലായി BJP ഒക്കെ, ഇന്നറായി നോക്കുമ്പോൾ BJP ഇപ്പോഴും കൊള്ളയായ രീതിയാണോ പിന്തുടരുന്നത്?